Israel ഇത് ഏറ്റെടുത്തിട്ടൊന്നുമില്ല. Israel ഞങ്ങൾ ചെയ്തെന്ന് പറയും, Israel സൈലൻ്റാണ് ഈ നിമിഷം വരെ. അവരുടെ അക്ഷരം മിണ്ടിയിട്ടില്ല. ഞങ്ങൾ ചെയ്തതാണെന്നോ ചെയ്യാത്തതാണെന്നോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ഹമാസ് പറയുന്നു Israel ഇൻ്റെ റെയ്ഡിലാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്. പിന്നെ ഈ ഒരു തലവൻ മരിച്ചുകൊണ്ടൊന്നും ഹമാസ് മരിക്കാൻ പോകുന്നില്ല. ഹമാസിൻ്റെ തലവൻ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലായിരിക്കുന്നു പിണറായി വിജയൻ. മനസ്സിലായി? ഇവരുടെയൊക്കെ യഥാർത്ഥ തലവൻ പിണറായി വിജയനാണ്. അവരുടെ ഫൈനാൻസും കാര്യമൊക്കെ നോക്കുന്ന ഖത്തറിൽ താമസിച്ചുകൊണ്ടിരുന്ന സുഖമാനായ കക്ഷിയാണ് ഇപ്പോൾ ഈ മരിച്ചു പോയിരിക്കുന്നത്.
പൊളിറ്റിക്കൽ ബ്യൂറോയുടെ അത് ഇന്ന് ഞാൻ മനസ്സിലാക്കി, അവർക്ക് പൊളിറ്റിക്കൽ ബ്യൂറോയാണ്.
അയാൾ അയാൾ നെഗോസിയേഷൻ ഖത്തർ പിന്നെ ഇറാൻ പിന്നെ ലെബനൻ അവർ ഇവരെയൊക്കെ ചേർന്നിട്ട് ഇസ്രായേലുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ ഉടുപ്പൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. Israel തയ്യാറല്ലെന്നേ ഉള്ളൂ. ഒടുവിൽ ഫൈനലി എത്തിക്കഴിഞ്ഞപ്പോൾ Israel പറഞ്ഞു, എന്താ നടക്കുന്നത്, അല്ലാതെ സമാധാന ചർച്ചയാണ്. ശരി, ഒരു കാര്യം ചെയ്യും, ഒരിച്ചിരി മാറി നിന്ന് ചർച്ച ചെയ്തു, ഇവിടെ അടി നടക്കുക, ഇതിൻ്റെ നടുക്ക് ചേട്ടൻ്റെ പ്രാണം പോകും, അതുകൊണ്ട് അല്പം മാറി നിന്ന് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ് അവർ മാറ്റി നിർത്തി. അവരുടെ Israel ഇൻ്റെ എന്തോ പേരിനൊരാളെ കൊടുത്തു ചർച്ചിച്ചോളാൻ പറഞ്ഞു. ഇതാണ് സംഗതി. Israel ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ പോകുന്നില്ല. ഈ മനുഷ്യൻ മരിച്ചാലും ജീവിച്ചിരുന്നാലും Israel ഇനൊരു ചുക്കുമില്ല. ഞാൻ അത്ഭുതപ്പെടുന്നത് Israel ഇതുവരെ അത് ഏറ്റെടുത്തിട്ടില്ല എന്ന്.
പക്ഷേ ഇയാളുടെ പിന്നാലെ Israel ഉണ്ടല്ലോ. ഏപ്രിൽ പത്തിന് ഇയാളുടെ മൂന്ന് മക്കളെ കൊന്നു. ഹസിം, അമീർ, മുഹമ്മദ്, രണ്ട് ചെറുമക്കളെ കൊന്നു.
അതൊക്കെ പറഞ്ഞു കൊല്ലുന്നതല്ലേ അവർ? അവർ പറഞ്ഞാണല്ലോ കൊല്ലുന്നത്. ഇതിപ്പോൾ അവരേറ്റിട്ടില്ല. Israel ഞങ്ങൾക്ക് പങ്കുണ്ടെന്നോ ഞങ്ങളുടെ ആൾക്കാരാണ് കൊന്നതെന്നോ ഒന്നും Israel പറഞ്ഞിട്ടില്ല. ഒരു പ്രതികരണവും Israel ഇൻ്റെ ഭാഗത്തുനിന്നില്ല. ഇനിയിപ്പോൾ നമ്മളീ സംസാരിക്കുന്ന ഇടയ്ക്ക് വല്ല പ്രതികരണം വന്നെങ്കിലേ ഉള്ളൂ.
ഇനി Israel അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ?
എനിക്കറിയില്ല. കാരണം ഇറാൻ്റെ കളികൾ അജ്ഞാതമാണ്.
ഇറാൻ തന്നെ ശരിയാക്കിയതാവോ?
ആ പിന്നെ അല്ലാതെ ഈ ശല്യം നമ്മളീ സംസാരിക്കുന്ന ഇടയ്ക്ക് വല്ല പ്രതികരണം വന്നെങ്കിലേ ഉള്ളൂ.
ഇനി Israel അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ?
എനിക്കറിയില്ല. കാരണം ഇറാൻ്റെ കളികൾ അജ്ഞാതമാണ്.
ഇറാൻ തന്നെ ശരിയാക്കിയതാവോ?
ആ പിന്നെ അല്ലാതെ ഈ ശല്യത്തെ ഒരെണ്ണം ഒഴിവായി കിട്ടുമല്ലോ. എപ്പോഴും മനസ്സിൽ വയ്ക്കേണ്ട ഒരു കാര്യം, ഇറാൻ ഷിയയും ഇവന്മാർ സുന്നിയുമാണ്. ഈ പറഞ്ഞ Israel ഹമാസ് ശത്രുതയേക്കാൾ എത്രയോ വലിയ ഹിസ്റ്റോറിക്കൽ ശത്രുതയാണ് സുന്നി ഷിയ തമ്മിലുള്ളത്.
പക്ഷെ ഞാൻ വായിച്ചത് ഈ ഹനിയക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കൊടുത്തിട്ടുള്ള രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഇറാനും ഒന്ന് തുർക്കിയും.
അത് അതും അതിലപ്പുറമൊക്കെ കൊടുക്കുന്നേ. നമുക്ക് ഇന്ത്യക്ക് പാലസ്തീൻ എംബസിയുണ്ട് ഡൽഹിയിൽ.
പാലസ്തീൻ എന്ന രാജ്യത്തെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ ആയുധം കൊടുക്കുന്നത് ആർക്കാണ്?
Israel ഇനാണ്.
Israel ഇനാണ്, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇത് ചെയ്യും. ഇതൊക്കെ ഇപ്പോൾ പുറമെ പലവിധ കളികളൊക്കെ നടക്കും, ഉള്ളിൽ വേറെ കളികൾ നടക്കും. ഇപ്പോൾ ഈ ഹമാസിൻ്റെ തലവനെ ഇറാനിൽ വെച്ച് കൊന്നത് Israel ആണെങ്കിൽ Israel ഇനത് പറയാമല്ലോ, യെസ് ഞങ്ങളാണ് ചെയ്തത്. അവർ പറഞ്ഞുകൊണ്ടാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ലെബനനിലെ ഹിസ്ബുള്ളയെ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ ദിവസം മൂന്നോ നാലോ ആയി അവർ തിരിച്ചടിച്ചിട്ടില്ല. പക്ഷേ എപ്പോഴാണ് അവരടിക്കുന്നതെന്ന് പറയാനും പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, Israel ഇൻ്റെ ഒരു കുട്ടിയെ ഇവർ അന്ന് പി എൽ ഒ ആണ്, മറ്റേ ഒറിജിനൽ തമ്പുരാൻ യാസർ അരാഫത്തിന്റെ കാലത്ത് Israel ഇൻ്റെ ഒരു കുട്ടിയെ അവർ കൊന്നു.
അറാഫത്ത് അറാഫത്ത്
ഇന്നിപ്പോൾ ഹിസ്ബുള്ള കൊന്നിരിക്കുന്നത് പതിനൊന്ന് കുട്ടികളെയാണ്. Israel ഒന്നും ചെയ്തില്ല ഒരു കുട്ടിയെ കൊന്നിട്ട്. ദിവസം ഒന്നായി രണ്ടായി മൂന്നായി നാലായി Israel ഇനെ കളിയാക്കാനൊക്കെ തുടങ്ങി ആൾക്കാർ. എടാ ഇവനെ കൊണ്ട് എന്തിനു കൊള്ളാം, ഇവൻ്റെ ഗ്യാസ് പോയി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതാണ്. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് Israel ഇൻ്റെ ഒരു ഇരുപത്തിനാല് മിലിറ്ററി ജീപ്പുകൾ ഈ പലസ്തീൻ ഏരിയയിലേക്ക് മാർക്കറ്റിലേക്ക് കടന്നു വരുന്നു. മിലിറ്ററി ജീപ്പ് മാർക്കറ്റിലെ ഓരോ കടയിലും അങ്ങോട്ട് കയറുന്നു ഇറങ്ങുന്നു, ചുമ്മാ ഇടിച്ച് കയറുന്നു ഇറങ്ങുന്നു, ഇടിച്ച് കയറുന്നു ഇറങ്ങുന്നു, രണ്ട് വശത്തും. എത്ര പേര് മരിച്ചു, എത്ര എണ്ണം ഓടി, എത്ര പേര് ചതഞ്ഞു അരഞ്ഞു, ഗർഭിണികൾ, കുട്ടികൾ, അതാണല്ലേ തുറുപ്പിയിട്ട് ആ ഇതൊക്കെ പണ്ടാരടങ്ങിപ്പോയി.
പതിവായിത്താരേ.
അവർക്ക് യാതൊരു മടിയുമില്ല ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ അവർ തീരുമാനിക്കുന്ന മൊമെൻറ്റിലേ അവർ ചെയ്യുള്ളൂ. നമ്മളെപ്പോലെ ഈ ആഹ്ലാദാരവം മുഴക്കുക, കൊടുക്കും ആ അടിച്ചടാ എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടുക, ഈ പരിപാടി Israel ഇനില്ല. അവർ മിലിറ്ററി പ്രിസിഷനോടെ അവരുടെ കാര്യങ്ങൾ നടത്തും. അതാണ് അവരുടെ നിലനിൽപ്പിൻ്റെ ആധാരം. അവർ ഈ റെട്ടറിക്കിൻ്റെ വായ്ത്താരിയുടെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അവർ ഭസ്മമായി പോയേനെ. ഈ യുണൈറ്റഡ് നേഷൻസിന് പുല്ല് വിലയാണ് അവർ കൽപ്പിച്ചിരിക്കുന്നത്. International cost court of justice പുല്ല് വിലയാണ് അവർ കൽപ്പിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒളിമ്പിക്സിൽ പോലും അവരൊരുമാതിരി അൺടച്ചബിളാണ് പാവം Israel. ഒരു സ്ഥലത്തും അവരെ അംഗീകരിക്കുന്ന ആരുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചോളം മേല് കീഴ് ഇല്ലാതെ നിൽക്കുകയാണ്. ഒരു സിനിമയിൽ ജയറാം തൊഴിലുമില്ല, എല്ലാം നഷ്ടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആരോ ചൊറിഞ്ഞ വർത്തമാനം പറയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ഇതേ മേലെ മേലെ ആകാശം താഴെ ഭൂമിയായിട്ട് നിൽക്കുകയാണ് ഞാൻ, ഈ കത്തി അങ്ങോട്ട് പളയ്ക്ക് കയറ്റിയാലുണ്ടല്ലോ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ആ അവസ്ഥയാണ് Israel ഇൻ്റെ. അവന് നേടാനൊന്നുമില്ല, നഷ്ടപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് അവന് ആരെയും ഭയമില്ല. അതുകൊണ്ട് ഈ തല്ലിപ്പുള്ളിയെ കൊന്നതാണെങ്കിൽ കൊന്നതാണെന്ന് പറയാൻ Israel ഇന് എന്താ മടി?
പക്ഷേ ഇതിനകത്തൊരു മര്യാദ കേട്ടില്ലേ, ഒരു രാജ്യത്തലവൻ്റെ സ്ഥാനാരോഹണം നടക്കുന്നു, ഒഫീഷ്യലി നമ്മുടെ രാജ്യത്തും പ്രധാനമന്ത്രി ചാർജ് എടുക്കുന്നു. അതുപോലുള്ളൊരു ചടങ്ങിന് വരുന്ന ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ മര്യാദയാണോ?
കൊല്ലാൻ കയ്യിൽ കിട്ടിയപ്പോൾ കൊല്ലണം, മനസ്സിലായോ? കർണൻ്റെ തേര് ചെളിയിൽ പൊതഞ്ഞു കിടന്നപ്പോഴാണ് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നത് കൊല്ലടാ അവനെ.
അപ്പോൾ അർജുനൻ ബബ്ബ പറഞ്ഞു, അല്ല അവൻ്റെ തേര് ചെളിയിൽ പൊതിഞ്ഞ് കിടക്കുകയല്ലേ, ആ സമയത്ത് അമ്പെയ്യാം. കർണനും പറഞ്ഞു, ന്യായമാണോ നീ എന്നെ ഇപ്പോൾ ആക്രമിക്കാൻ പറയുന്നത്? ഞാൻ എങ്ങനെയെങ്കിലും ഇത് തേര് വിളിക്കെടുക്കട്ടെ, അതല്ലേ അതിൻ്റെ മര്യാദ, ധർമ്മം. കൃഷ്ണൻ പറഞ്ഞു, ആഹാ നീ എന്ന് മുതൽ ഈ ധർമ്മമൊക്കെ പറഞ്ഞു തുടങ്ങിയത്? ആ പെങ്കൊച്ചിൻ്റെ തുണി അഴിക്കാൻ നേരത്ത് പൊട്ടിച്ചിരിച്ചനല്ലടാ നീ, അപ്പോൾ എവിടെ പോയിരുന്നു നിൻ്റെ ധർമ്മം? ഒരു നാല് ചോദ്യങ്ങൾ അർജുനോട് പറഞ്ഞു, തട്ടടാവനെ. When he's in the weakest position, kill him, finish him. ഇപ്പം നമ്മൾ ഭഗവത്ഗീതയെ ഉപേക്ഷിച്ചു, Israel ഉപേക്ഷിച്ചിട്ടില്ല. Israel അതനുസരിച്ചാണ് പെരുമാറുന്നത്. എവിടെയാണോ ആരാണോ വൾണറബിൾ അവിടെ വെച്ചങ്ങ് തട്ടിയേക്കുക അവനെ. അല്ലാതെ ആ ഈക്വൽ പൊസിഷനിൽ വരട്ടെ ഈക്വൽ പൊസിഷനിൽ വരട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളം കുടിക്കും. ഇതൊന്നും ഇൻ്റർനാഷണൽ ഈ റിലേഷൻസിൽ ഇല്ല. സുനിലെ, അവനവൻ്റെ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഈ തത്വന്യായമൊന്നുമില്ല. അത് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പരുവത്തിലായത്.
അല്ല, ഇതിപ്പോൾ
വേണ്ടാത്തടത്ത് ഭഗവത്ഗീത പറയുക, വേണ്ടിടത്ത് ഉപയോഗിക്കാതിരിക്കുക.
ഇറാൻ ക്ഷണിച്ചിട്ടായിരിക്കുമല്ലോ ഹനിയ പോയിരിക്കുന്നത്.
ആ.
അപ്പോൾ അത് ഇറാന് നേരെയുള്ള